ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചുവന്ന വള്ളിപ്പയർ നട്ടിട്ട് നട്ടിരുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നടുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന് വള്ളി കെട്ടിക്കൊടുക്കുന്നത്, നമ്മൾ മതിലിനോട് ചേർന്നിട്ട് വള്ളി കെട്ടിക്കൊടുത്ത് പന്തലില്ലാതെ വളർത്താം എന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആ പയറിൻ്റെ അവസ്ഥയും അതേപോലെ ഞാൻ ആ പയറിന് ചെയ്തു കൊടുത്ത വളങ്ങളും പരിചരണങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ പയറിൻ്റെ അവസ്ഥ. പയറെല്ലാം ദേ ഇതേപോലെ വള്ളിയായിട്ട് നമ്മുടെ മതിലിലോട്ട് കെട്ടിക്കൊടുത്തേക്കുന്ന വള്ളിയിലോട്ട് പടർന്ന് കയറിയിട്ട് നല്ല നീളത്തിലുള്ള ചുവന്ന പയർ കണ്ടോ, നല്ല നീളമുള്ള പയറുകളാണ് ഉണ്ടായേക്കുന്നത്. കണ്ടോ, എല്ലാത്തിലും തന്നെ നന്നായിട്ട് പയർ പിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പയറുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളിതിന് ചെയ്തു കൊടുത്ത വളം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൂടുതലായിട്ടും ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പോസ്റ്റ് വളമാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ദേ വളമാണ്. ഇത് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ വീണ്ടും കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചാണകപ്പൊടി പോലെ നല്ല കമ്പോസ്റ്റ് വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് ബക്കറ്റ് ഫുള്ള് ആയിരുന്ന കമ്പോസ്റ്റ് ഞാൻ ഒരു ബക്കറ്റിലോട്ട് ആക്കിയെടുത്തതാണ്. കമ്പോസ്റ്റ് ആവുമ്പോൾ നമുക്കൊരു ബക്കറ്റ് ഉണ്ടായ വേസ്റ്റ് ഒരു കാൽ ബക്കറ്റോളാവും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ആ ബക്കറ്റുകളിലെല്ലാം തിരിച്ചിട്ട് പുതിയ മറ്റ് ബക്കറ്റുകളിൽ നമുക്ക് പുതിയ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ടും ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തതിന് ശേഷം ഇങ്ങനെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലൊന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് വില കൊടുത്ത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പൈസയാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് പച്ചച്ചാണകം കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ സ്ലറി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. പച്ചച്ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്ത ഇല്ലാത്തവർക്ക് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചിലകളൊക്കെ ചീച്ചിട്ട് നമ്മളൊരു ഏഴ് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് അതിൽ നമ്മുടെ പയറോ പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടിച്ചിട്ടിട്ട് ഈ പച്ചിലകളൊക്കെ പറിച്ചിട്ട് അത് അതിലൊരു കഷ്ണം ശർക്കരയിട്ട് നമ്മളത് ജൈവ സ്ലറിയാക്കി ഇടുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുത്താലും നല്ലോണം നമുക്ക് ഈ പച്ചച്ചാണകം പോലെ തന്നെ നല്ല ഗുണമുള്ള ഒരു ജൈവ സ്ലറിയാണ് കേട്ടോ. പിന്നെ ഇതിൽ ചാഴി മുഞ്ഞിയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ചെയ്ത് കൊടുത്താൽ വരാതിരിക്കും കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമ്മൾ ബിവേറിയ പോലെയുള്ള കീടനാശിനി, ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പയർ പോലെയുള്ള പച്ചക്കറികളിൽ എല്ലാത്തരം പച്ചക്കറികളിലും നമുക്ക് നല്ല വിളവ് കിട്ടും കേട്ടോ. ഇതൊരു നമുക്ക് ആ സൈഡിൽ നിന്നൊരു വെയിൽ അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് ക്ലിയർ ആവാത്തത്. നമുക്ക് വൈ വൈകുന്നേര സമയങ്ങളിൽ വെയിലടിക്കുമ്പോൾ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ചെറിയൊരു ഷെയ്ഡ് പോലെ കാണുന്നുണ്ട്.
അപ്പോൾ അതേ നമുക്ക് ഉള്ള പയറൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇത് മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒട്ടും ഉണ്ടാവില്ല. നമ്മൾ ഒത്തിരി മൂക്കാതെ നമ്മൾ പറിച്ചെടുക്കണം കേട്ടോ. കണ്ടോ പയർ കണ്ടോ, നമുക്കിത് ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും മതി. ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു തോരനുള്ള പയറായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും പയർ നമ്മളിത് നമ്മുടെ പയറുമേന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ വിളവെടുപ്പാണ്. നമ്മൾ ഇത്രയും വളങ്ങളാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള കമ്പോസ്റ്റ് വളങ്ങളും അതേപോലെ തന്നെ ജൈവ സ്ലറികളൊക്കെയാണ് ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നത്. ജൈവവളം മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. ജൈവ കീടനാശിനികളും അതേപോലെ തന്നെ ജൈവവളവും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ പയർ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പയർ നമുക്ക് പറിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.